ഇംഗ്ലണ്ടുമായിട്ടുള്ള മൂന്നാം cricket ടെസ്റ്റിന്റെ ആദ്യ ദിനം ഇന്ത്യക്ക് വേണ്ടി തകർപ്പൻ സെഞ്ചുറിയോടെ കസറിയിട്ടും പ്രതിക്കൂട്ടിലായിരിക്കുകയാണ് സ്റ്റാർ ഓൾറൗണ്ടർ ravindra jadeja. തകർത്ത് കളിച്ച അരങ്ങേറ്റക്കാരനായ യുവതാരം sarfaraz khan നെ അവസാനത്തെ സെഷനിൽ റണ്ണൌട്ടാക്കിയതാണ് ജഡ്ഡുവിനെ ഒരേ ദിവസം ഹീറോയും വില്ലനുമാക്കി മാറ്റിയത്. തന്റെ സെഞ്ചുറിക്ക് വേണ്ടി സർഫറാസിന്റെ വിക്കറ്റ് ജഡേജ ബലി കൊടുക്കുകയായിരുന്നുവെന്നാണ് ആരാധകരുടെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട ആരോപണം. സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ജഡ്ഡുവിന്റെ ഈ ഒരു മോശം തീരുമാനത്തിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അരങ്ങേറ്റക്കാരൻ sarfaraz khan ന്റെ റണ്ണൌട്ടിന് കാരണമായതിനു പിന്നാലെ ക്ഷമാപണവുമായി ravindra jadeja എത്തിയിരിക്കുകയാണ്. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് ജഡേജ ക്ഷമ പറഞ്ഞിരിക്കുന്നത്. ഏറെക്കാലം കാത്തിരുന്ന് ലഭിച്ച അരങ്ങേറ്റ മത്സരത്തിൽ തകർപ്പൻ ബാറ്റിംഗ് ആയിരുന്നു sarfaraz khan പുറത്തെടുത്തത്. നാൽപ്പത്തിയെട്ട് പന്തിൽ നിന്ന് ഫിഫ്റ്റി തികച്ച താരം ഇംഗ്ലീഷ് ബൗളർമാർക്കെതിരെ ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്യുന്ന സമയത്തായിരുന്നു ഔട്ടായത്. വൈറ്റ് ബോൾ ഫോർമാറ്റ് ശൈലിയിൽ അതിവേഗത്തിൽ റൺസ് സ്കോർ ചെയ്ത് കുതിക്കുന്ന സമയത്താണ് കളിയുടെ ഗതിക്ക് തികച്ചും വിപരീതമായി അറുപത്തിരണ്ട് റൺസ് എടുത്ത് നിൽക്കുന്ന സമയത്ത് sarfaraz khan റണ്ണൌട്ടായത്. വെറും നാൽപ്പത്തിയെട്ട് ബോളുകളിൽ നിന്നും ഫിഫ്റ്റി കുറിച്ച sarfaraz khan വമ്പൻ റെക്കോർഡിനൊപ്പം എത്തുകയും ചെയ്തിരുന്നു. തൊണ്ണൂറ്റി ഒൻപത് റൺസിൽ നിൽക്കെ ജെയിംസ് ആൻഡേഴ്സന്റെ പന്ത് മിഡ് ഓണിലേക്ക് കളിച്ച ജഡേജ സർഫറാസിനെ റണ്ണിനായി വിളിക്കുന്നു. പന്ത് പോയ ഭാഗത്തേക്ക് നോക്കാതെ സർഫറാസ് ഓടിത്തുടങ്ങിയപ്പോഴേക്കും ജഡേജ താരത്തെ തിരിച്ചയക്കുകയായിരുന്നു. സർഫറാസിന് തിരികെ ക്രീസിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതിന് മുമ്പ് മാർക്ക് വുഡിന്റെ ത്രോ വിക്കറ്റ് ഇളക്കുകയും ചെയ്തു. ആദ്യ ദിവസത്തെ കളി അവസാനിക്കുവാൻ ഏതാനും ഓവറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു ഈ ഒരു റണ്ണൌട്ട്. അറുപത്തിയാറ് ബോളുകൾ നേരിട്ട താരത്തിന്റെ ഇന്നിംഗ്സിൽ ഒൻപത് ഫോറും ഒരു സിക്സറും ഉൾപ്പെട്ടിരുന്നു. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുമ്പോഴായിരുന്നു രവീന്ദ്ര ജഡേജയുടെ പിഴവിൽ സർഫറാസ് റണ്ണൌട്ടായത്. ഇതേസമയം ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരുന്ന രോഹിത് ശർമ്മ തലയിലെ തൊപ്പി വലിച്ചെറിഞ്ഞാണ് ഇതിലുള്ള രോഷം തീർത്തതും. പുറത്താകലിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ നിരാശയോടെ ഇരിക്കുന്ന സർഫറാസിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. മത്സരത്തിൽ നിർഭാഗ്യകരമായി റണ്ണൌട്ടായത് തന്നെ അലട്ടുന്നില്ലെന്നും പിതാവിന്റെ മുന്നിൽ ഒരു രാജ്യാന്തര മത്സരം കളിക്കുക എന്ന സ്വപ്നം സഫലമായതിന്റെ സന്തോഷത്തിലാണ് താനെന്നും sarfaraz khan പറയുകയും ചെയ്തു. മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ അനിൽ കുംബ്ലെയാണ് സർഫറാസിന് മുന്നൂറ്റി പതിനൊന്നാം നമ്പർ test ക്യാപ്പ് കഴിഞ്ഞ ദിവസം സമ്മാനിച്ചതും.